Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്ന് K P C C president K Sudhakaran M P. സെറ്റോവിന്റെ നേതൃത്വത്തിൽ പണിമുടക്കിയ സർക്കാർ ജീവനക്കാരും അധ്യാപകരും കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവീൻ ബാബുവിന്റെ ഭാര്യ ഉൾപ്പെടെ പണിമുടക്കി സമരത്തിനൊപ്പം നിൽക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ആരും പിറകോട്ട് പോകുമെന്ന് പിണറായി കരുതരുത്. ഇതൊരു സമാധാനപരമായ സമരമായിരിക്കാം. നാളെ ഇതുപോലെ സമാധാനപരമായ സമരമാകണമെന്നില്ല. ആ സമരം കത്തിപ്പടരുന്ന ഒരു അഗ്നിയായി ആ സമരം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വളരും. കാരണം ഇവിടെ ജീവിക്കണം, ഇവിടെ ജീവിക്കാൻ സാധിക്കണം, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കണം. ഇടതുപക്ഷത്തിലെ ആളുകൾ പോലും ഇടതുപക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോ ഈ ഭരണത്തെ കുറിച്ച് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം എന്ത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പിണറായി വിജയന്റെ പ്രഖ്യാപനങ്ങൾ ഓരോന്ന് കണ്ടാലും ഈ നാട് ഓരോ ദിവസം കഴിയുന്തോറും പരന്ന് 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 അങ്ങ് ഉയരത്തിലേക്ക് അങ്ങ് എത്തും. പക്ഷേ നമ്മൾ ഭൂഗർഭത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഗർത്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പട്ടിണിയിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്, അസ്വാതന്ത്ര്യത്തിന്റെ ചക്കിമതിലേക്കാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭരണത്തെ തിരിച്ചു തിരിച്ചു ചിന്തിക്കാനും തിരിച്ചു ഭരിക്കാനും ഇല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കാനും സാധിക്കുന്ന സമരമുഖം നിങ്ങളിവിടെ ഉണ്ടാക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട സെറ്റോ പ്രവർത്തകരോടും നേതാക്കളോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട്.
യോഗത്തിൽ സെറ്റോ ചെയർമാൻ എം പി ഷനീജ് അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ K K Rajesh Khanna, C Unnikrishnan, Jayan Chalil, P V Jayesh, N N Benny, P Krishnan, Madhusoodanan, K P Dineshan, Femi, K Babu, doctor Muhammad Ashraf തുടങ്ങിയവർ സംസാരിച്ചു. സെറ്റോ കൺവീനർ യു കെ ബാലചന്ദ്രൻ സ്വാഗതവും ട്രഷറർ അനീസ് മുഹമ്മദ് നന്ദിയും പറഞ്ഞു. പണിമുടക്കിനെ തുടർന്ന് ജില്ലയിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടു. കോൺഗ്രസിന് കീഴിലുള്ള സർവീസ് സംഘടന സെറ്റോ, ഭരണാനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെയും നേതൃത്വത്തിലാണ് പണിമുടക്ക്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണം എന്നതാണ് സമരസമിതിയുടെ പ്രധാന ആവശ്യം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.